അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നരേന്ദ്രമോദി നയിക്കുന്ന BJPയിൽ അംഗമാകുമായിരുന്നുവെന്നും പാർട്ടി വിട്ടു പോകുമായിരുന്നുവെന്നും വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരുടെ എണ്ണവും കോൺഗ്രസ്സിലല്ലാത്ത എന്നെ പോലെയുള്ള ആളുകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. നമ്മളൊക്കെ പലപ്പോഴും പല ആളുകളുമായിട്ടും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, അദ്ദേഹം ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്നു, തികഞ്ഞ മതേതരവാദിയായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരികളിൽ ഒരാളായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരന്റെ മകൾ പത്മജയ്ക്കെതിരെ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ കോൺഗ്രസ്സുകാർ രംഗത്തെത്തി. അത്രയും മോശമായ ഭാഷകൾ ഉപയോഗിച്ചു. എന്നിട്ട് അതിന് സാഹിത്യപരമായ ചില പോളിഷിങ് നടത്തി. ബയോളജിക്കലി അല്ല പറഞ്ഞത്, പൊളിറ്റിക്കലിയാണ് പറഞ്ഞതെന്നുള്ളത്. പറഞ്ഞത് വൃത്തികേടാണ്. എന്താണെങ്കിലും പത്മജ തന്നെ Congress വിട്ട് BJPയിലേക്ക് ചേർന്ന തീരുമാനത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത് അളമുട്ടിയ ചേരയും കടിക്കും എന്നാ പറഞ്ഞത്. സഹിക്കാവുന്നതിലേറെ സഹിച്ചു. അവർ വളരെ നിഷ്കളങ്കയായ ഒരു സ്ത്രീയായിട്ടാണ്, മുൻ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള രീതിയിലുള്ള താരജാടകളൊന്നുമില്ലാതെ, അഹങ്കാരമില്ലാതെ, KTDCയുടെ ചെയർപേഴ്സണായിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു, ഒക്കെ ആയിരുന്നെങ്കിൽ തന്നെയും ആ സമയത്തും ഒരു സാധാരണക്കാരിയെ പോലെ ജനങ്ങളോട് ഇടപെടുന്ന ഒരാളായിരുന്നു പത്മജ. പത്മജ ഡിപ്ലോമസി ഒന്നും വെച്ച് പുലർത്താതെ മനസ്സിലുള്ള കാര്യങ്ങൾ ശുദ്ധമായി, സത്യസന്ധമായി, നിഷ്കളങ്കമായി പിന്നെ പറയുന്ന ഒരാളാണ്. കാപട്യം വെച്ച് സംസാരിക്കാറില്ല, മാസ്ക് വെച്ച് പിന്നെ വർത്തമാനം പറയാറില്ല, വലിയ ഡിപ്ലോമസി ഒന്നും വെച്ച് സൂക്ഷിക്കാറില്ല. അവർ പറയുമ്പോൾ ഒരു നാട്ടിൻപുറത്തെ ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ പറയുന്ന രീതിയിൽ അവർക്കുണ്ടായിട്ടുള്ള തീക്ഷ്ണമായ അനുഭവങ്ങൾ, തന്നെ നോവിച്ചവരോട് ഉള്ള അവരുടെ പ്രതിഷേധം അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. അവരുടെ വാക്കുകളെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ട് എന്ന് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന്, അവരെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് നമുക്ക് തോന്നുന്നില്ല. എങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ ഒരുപാട് അവരുടെ വീഡിയോസ് കണ്ടു, എനിക്ക് തോന്നിയില്ല അങ്ങനെ. കാരണം അവർ പിന്നെ പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ, നോവിക്കപ്പെട്ട എൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ച് പോയിട്ട് എനിക്കിട്ട് പണി പിന്നെ എന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന പ്രയോഗം ആദ്യമായി നടത്തിയ ആൾ കരുണാകരനാണ്. എന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് പറഞ്ഞത് അതിപ്പോൾ ഉള്ള ഈ മുതിർന്ന Congress നേതാക്കന്മാരെ കുറിച്ചാണ്. KC വേണുഗോപാലും സതീശനും ചെന്നിത്തലയും ഒക്കെ ഉൾപ്പെട്ട വിങ്ങിനെ കുറിച്ചാണ്. ചെന്നിത്തലയൊക്കെ 29-ാമത്തെ വയസ്സിൽ മന്ത്രിയാക്കിയ ആളാ. സ്വന്തം മക്കളോട് കാണിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹം കാണിച്ച് വളർത്തിക്കൊണ്ടുവന്ന ആളാ KC വേണുഗോപാലിനെ 96-ല് നിയമസഭയ്ക്ക് നിർത്തുന്നത്, KC സംസ്ഥാന പ്രസിഡന്റാക്കുന്നതും ഒക്കെ. പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിച്ചവരാ ഇവര്. പിന്നെ തിരുത്തൽവാദ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, മറ്റേ ഉണ്ടാക്കുന്നു, മറിച്ച് ഉണ്ടാക്കുന്നു, കരുണാകരനെ മൂലയ്ക്കാക്കുന്നു. യാതൊരു വിധ നന്ദിയും സൂക്ഷിക്കാത്ത Congress നേതാക്കന്മാർ. അപ്പൊ അവര് പത്മജ പറഞ്ഞിട്ടുള്ള വാക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചത്, അതായത് ഒരു നേതാവിൻ്റെ വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കാൻ പിന്നെ അവരെ പിന്നെ കുടുംബാംഗങ്ങളെ പോലെ അവരെ സ്വീകരിക്കുകയും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിച്ച് പോയിട്ട് ഈ ചതി ചെയ്തു, തന്നെ നോവിച്ചു വിട്ടു എന്നുള്ളതാ അവർ പറയുന്നത്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പത്മജ പറഞ്ഞപ്പോൾ Congress ഇന്റെ ഒരു നേതാവ് പറഞ്ഞത് അവർ ചേരയൊന്നല്ല ഞാഞ്ഞൂലാണെന്നാ. ആയിക്കോട്ടെ, പത്മജ ഞാഞ്ഞൂലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പത്മജ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വലിയൊരു ഫാക്ടർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പുറത്ത് സ്വന്തം സഹോദരനാണ് മത്സരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ സുരേഷ് ഗോപി ചേട്ടനോട് ജയിക്കും. മുരളിയേട്ടൻ വടകരയിലാണെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു, അബദ്ധമാണ് എടുത്തത് എന്നുള്ളത്. എന്തായിരുന്നാലും ഞാഞ്ഞൂൽ എന്നുള്ളത് വിളി Congress ഉകാർ വിളിച്ച വിളി അംഗീകരിച്ചാൽ തന്നെ മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഞാഞ്ഞൂല് കടിച്ചാലും അത്താഴം മുടങ്ങുന്നു. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ Congress ഇന്റെ അത്താഴം മുടങ്ങും, ഒരു സംശയമില്ല. പത്മജ ഞാഞ്ഞൂലായിക്കോട്ടെ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു, കെ കരുണാകരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ BJPയുടെ മാർഗം സ്വീകരിക്കുമായിരുന്നു. അദ്ദേഹം തികഞ്ഞൊരു വിശ്വാസിയായിരുന്നു. ഒന്നും വേണ്ട, ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ സമയത്ത്, ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കൈവെട്ടിയ സമയത്ത് ആ കൈവെട്ടലിലേക്ക് നയിച്ചത് അവർക്കതിനുള്ള പിന്നെ ധൈര്യം നൽകുന്ന രീതിയിലുള്ള ഒരു പൊതുസമൂഹത്തിലെ പിന്തുണ അവർക്ക് അനുകൂലമായി കിട്ടുമെന്ന തോന്നലുണ്ടാക്കിയതിൽ കേരളത്തിലെ വലതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനും ഒരേപോലെ പങ്കുണ്ട്. അന്ന് VS മന്ത്രിസഭയുടെ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് MA Baby, ഇവരെല്ലാം ജോസഫ് മാഷെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. അദ്ദേഹത്തെ പോലീസിനെ കൊണ്ട് വേട്ടയാടിപ്പിച്ചു, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വേട്ടയാടി, അദ്ദേഹത്തിന്റെ മകനെ മാനസികമായി തകർത്തി, ക്രൂരമായി പോലീസിന്റെ ഭീകരമായ മർദ്ദനങ്ങൾക്കിരയാക്കപ്പെട്ടു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കേരള പോലീസാണ് കോടിയേരി ബാലകൃഷ്ണ പോലീസ്, അത് Pinarayi Vijayan സംസ്ഥാന സെക്രട്ടറിയാ. കരുണാകരൻ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ജോസഫ് മാഷ കൈവെട്ടിയ സമയത്ത് കരുണാകരൻ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് ആ സമയത്ത് തന്നെ കരുണാകരൻ നിലപാടെടുക്കും. കരുണാകരന്റെ ഭരണകാലഘട്ടത്തിലാണെങ്കിൽ അങ്ങനെ കൈവെട്ടുണ്ടാവില്ല. കരുണാകരൻ എല്ലാ മാസവും ഗുരുവായൂർ പോകുന്ന ഒരാളാണ്. എല്ലാ മലയാളം മാസം 1-ാം തീയതിയും ഗുരുവായൂർ പോയി തൊഴുതുകൊണ്ടിരുന്ന ഒരാളാണ്. ഇവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ കാലങ്ങളോളം നമ്മൾ ചാനൽ ചർച്ചകളിൽ കണ്ട് കുറി തൊട്ടിട്ടാ. 2019 കാസർഗോഡിലെ Congress ഇലെ സ്ഥാനാർത്ഥിയായപ്പോൾ കുറി വായിച്ചു പോയി. കാരണം ഈ തീവ്രവാദികളെ പേടിച്ചിട്ടാ. ഞാൻ ഹിന്ദുവാണ് എന്ന് പറയാൻ, ഞാൻ ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് മുസ്ലിമാണെന്ന് പറയാൻ എന്താ കുഴപ്പം? ഞാൻ ഹിന്ദു പിന്നെ ആണ് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ അത്ര കണ്ട് ഇവര് ഈ തീവ്രവാദ ശക്തികളുടെ ദുസ്വാധീനത്തിന്, ന്യൂനപക്ഷ തീവ്രവാദികളുടെ പിന്നെ സ്വാധീനത്തിന് വിധേയരായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ചന്ദനക്കുറി തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാ പത്മജ പറഞ്ഞ്. അപ്പൊ പത്മജയെ തീവ്രവാദിയാക്കി മാറ്റുന്നു. എന്തിനേറെ ഞാനൊക്കെ എന്തെങ്കിലും ഒരു കാര്യം കേന്ദ്രം ഭരിക്കുന്ന പിന്നെ നല്ല കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ എന്നെ ക്രിസംഖിയാക്കുന്നുണ്ട്. ഇവരെ മുദ്ര കുത്തുകയാണെന്നേ, ചാപ്പുത്തുക. ചന്ദനക്കുറി തൊട്ടാൽ സംഖ്യയാക്കി. നല്ലത് പറഞ്ഞാൽ പിന്നെ BJP സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ക്രിസംഖിയാക്കി. ഇത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. അങ്ങനെ ആക്കി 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 ഇവരെ കൂട്ടത്തിലുള്ള ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുക. കരുണാകരന്റെ സമകാലികരായിരുന്ന, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്ന മുതിർന്ന Congress നേതാക്കന്മാർ പലരും കൂട്ടത്തോടെ BJPയിലേക്ക് ഒഴുകിപ്പോയി. കരുണാകരൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ വഴി തന്നെ സ്വീകരിക്കുകയായിരുന്നു. എന്താ സംശയം? മുരളി നാളെ വരില്ല എന്നുള്ളത് എന്താ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പോലെ നാളെ ഭാവിയിൽ മുരളീജി എന്ന് വിളിക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ ഒന്നും പറയാത്തതെന്നാ പറഞ്ഞത്. കരുണാകരനും KG മാരാരും തമ്മിലുള്ള ബന്ധം ആലോചിക്കുക. KG Marar കേരളത്തിൽ നിന്ന് വന്ന BJP നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു.
മാരാർജി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ ജീവനായിരുന്നു. KG Marar ജനസംഘത്തിലൂടെ വന്നതാണ്. അടിയന്തരാവസ്ഥ കാലത്ത് 18 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചാണ്. CPMന്റെ മുതിർന്ന നേതാക്കന്മാർക്കൊപ്പം സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. CPM അദ്ദേഹവും അവരും എല്ലാം ഒരുമിച്ച് നിന്നിട്ടുണ്ട്. CPMന് ഇവരെ കുറ്റം പറയാനും വലിയ അർഹതയൊന്നുമില്ല Congress ഇനെ. ആ KG Marar BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് തന്നെ മാരാർജി ഭവൻ എന്നാണ്. അത്ര കണ്ട് സമാനതകളില്ലാത്ത BJP നേതാവായിരുന്നു. 1991 കേവലം 1000 വോട്ടുകൾക്ക് മഞ്ചേശ്വരത്ത് നിന്ന് ചെർക്കളം അബ്ദുള്ളയോട് പരാജയപ്പെട്ട ആളാണ്. നല്ല ഫിലോസഫറായിരുന്നു. ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് നന്നായി പറയാൻ P പരമേശ്വരനെ പോലെ ശേഷിയുള്ള അറിവുള്ള ഒരാളായിരുന്നു അദ്ദേഹം. മാന്യനായ രാഷ്ട്രീയക്കാരനായിരുന്നു. KG Marar എല്ലാ മാസവും ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു എന്ന് പത്മജ പറഞ്ഞതും മുരളി വരെ തള്ളിപ്പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അപ്പൊ കരുണാകരനും മാരാരും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? അത് അവർ തമ്മിലുള്ള വിശുദ്ധമായ ബന്ധമായിരുന്നു, അവിശുദ്ധ ബന്ധമല്ല. ഇവരെ പോലെയുള്ള പരിപാടിയല്ല, തീവ്രവാദ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ബന്ധമല്ല. ഞാൻ പറഞ്ഞല്ലോ, സെക്കുലറായ ഒരു ഭരണാധികാരിയായിരുന്നു കരുണാകരൻ. തന്റെ വിശ്വാസം മുറുകെ പിടിക്കുകയും ഞാൻ വിശ്വാസിയാണെന്ന് പറയാനും മടി കാണിക്കാതിരിക്കുകയും പിന്നെ അകമ്പടിയോട് കൂടിയിട്ട് തന്നെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്തിരുന്ന കരുണാകരൻ ഇന്ന് ഏത് നേതാക്കന്മാർക്കുണ്ട് ഇങ്ങനെ? ഇവർക്ക് പേടിയാണെന്നേ. ഇവർക്ക് അവിടെ പോയിട്ട് കോപ്രായം കളിക്കാൻ അറിയാം. എവിടെ? ഉത്തരേന്ത്യയിൽ ആംഗ്ലിയും ബംഗളും രാഹുൽ ഗാന്ധിയും പിന്നെ പ്രിയങ്ക ഗാന്ധിയും കൂടി ആ കാവ്യ വസ്ത്രം ധരിച്ചു വരുന്നു, കാണുന്ന അമ്പലത്തിലെല്ലാം പോയിട്ട് പിന്നെ ഭസ്മം പൂശി ഇറങ്ങുന്നു. ഇത് വോട്ടിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനപ്പുറത്താണ് വിശുദ്ധമായിട്ടുള്ള ഒന്നാണ് ആത്മീയത. രാഷ്ട്രീയവും വിശുദ്ധമാണ്. രണ്ടിനെയും ഒരുമിച്ച് അതിന്റെ വിശുദ്ധിയോടുകൂടി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് കരുണാകരൻ. എതിരഭിപ്രായങ്ങൾ പലതുമുണ്ട്, രാജൻ കേസ് ഉൾപ്പെടെ അടിയന്തരാവസ്ഥ കാലത്തെ നടപടികൾ ഉൾപ്പെടെ. അതൊക്കെ ഇന്ദിരാഗാന്ധിയോടുള്ള ഒരു അമിതമായ വിധേയത്വത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. അടിയുറച്ച് തന്നെ നിന്നിട്ടുള്ളത്. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ കൂടെ അടിയുറച്ച് നിന്ന മുതിർന്ന നേതാക്കന്മാർ, അവരുടെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളുകളാണ് രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടമായപ്പോൾ ഇത് വിട്ടുപോയത്. കാരണം Congress ഇന്റെ സ്വഭാവം മാറി, തീവ്രവാദികൾക്ക് വിധേയരായി. പൗരത്വ നിയമത്തിൽ ഉൾപ്പെടെയുള്ള അവരുടെ സമീപനം അതാണ്. മുത്തലാഖ് ബില്ലിനെതിരായിട്ടുള്ള അവരുടെ സമീപനം അതായിരുന്നു. സ്ത്രീവിരുദ്ധമായ ഒരു പാർട്ടിയായി, ഹിന്ദു വിരുദ്ധമായ ഒരു പാർട്ടിയായിട്ട് മാറിയതിന്റെ ഭാഗമായിട്ടാണ്. എന്നെ ഇനിയിപ്പോ ക്രിസ്തങ്കി എന്നുള്ള ചാപ്പൂത്തിയാണെന്ന് എനിക്ക് കുഴപ്പമില്ല. പിന്നെന്താ, 1991 ബേപ്പൂരിൽ BJPയുടെ നോമിനി ആയിട്ടുള്ള ഡോക്ടർ മാധവൻകുട്ടിയെയാണ് UDF പിന്തുണച്ചത്. കരുണാകരന്റെ നേതൃത്വത്തിൽ ആണ് അന്ന് Congress UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് വടകരയിൽ മാധവൻകുട്ടി PKMCക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിൽ അവിടെ BJP പിന്നെ കൂടെ UDF സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. മാധവൻകുട്ടി ഇവരുടെ സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്നു BJP ഉൾപ്പെടെ. അപ്പൊ BJPയുമായി അലയൻസ് ഉണ്ടാക്കിയ ആളാ കരുണാകരൻ. തൊട്ടുകൂടായ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് വിജയിച്ചില്ല. ബേപ്പൂരിൽ TKMS തന്നെ വീണ്ടും മത്സരിച്ച് വിജയിച്ചു. പിന്നെ അതിനുശേഷം അതേപോലെ തന്നെ അതേ തെരഞ്ഞെടുപ്പിൽ ആ 91 ലോക്സഭാ തെരഞ്ഞെടുപ്പും രാജ്യസഭാ തെരഞ്ഞെടുപ്പും, ക്ഷമിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചാ വന്നത്. 1990 കുവൈറ്റ് യുദ്ധത്തിന്റെയും സദ്ദാം ഹുസൈനുമായിട്ടുള്ള സഖ്യകക്ഷികളുടെ യുദ്ധത്തിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ജില്ലാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 14-ൽ 13 ജില്ലയും കിട്ടിയ ആവേശത്തിൽ CPM എന്ത് ചെയ്തു? ഒരു വർഷം കാലാവധി ബാക്കി നിൽക്കെ 87 അധികാരത്തിൽ വന്ന നായനാർ മന്ത്രിസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു.
കയ്യിലുണ്ടായിരുന്ന ഒരു വർഷത്തും കൂടി ഭരണം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. 91-ൽ UDF വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. കരുണാകരൻ മുഖ്യമന്ത്രിയായി. ആ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടന്നപ്പോൾ ഈ ബേപ്പൂരിന്റെ തൊട്ടപ്പുറത്ത് വടകരയ്ക്കകത്ത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ Congress എസിന്റെ KP ഉണ്ണികൃഷ്ണനായിരുന്നു സിറ്റിംഗ് MP. അദ്ദേഹം അത് മാത്രമല്ല, ഇതിന്റെ തൊട്ട് മുമ്പ് 2 വർഷക്കാലത്തോളം കേന്ദ്രമന്ത്രിയായിരുന്നു BP സിംഗിന്റെ ക്യാബിനറ്റിലൊക്കെ, ചന്ദ്രശേഖരന്റെ ക്യാബിനറ്റിലുണ്ടായിരുന്നു എനിക്ക് തോന്നണേ. അങ്ങനെ KP ഉണ്ണികൃഷ്ണനെതിരെ സ്ഥാനാർത്ഥിയായി നിർത്തിയതും BJP അനുഭാവിയായിട്ടുള്ള അഡ്വക്കേറ്റ് M രത്നസിംഗിനെയാണ്. പ്രമുഖനായ ലോയറായിരുന്നു അദ്ദേഹം, പ്രശസ്തനായിരുന്നു. പലവട്ടം ജുഡീഷ്യൽ പദവികളിലേക്ക് പരിഗണിക്കപ്പെട്ടപ്പോൾ അതിൽ താല്പര്യമില്ലാതെ അദ്ദേഹം പ്രാക്ടീസിലാണ് തുടർന്നത്. അഭിഭാഷകനായിട്ട് തുടരാനാണ് താല്പര്യം എന്ന് പറഞ്ഞില്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയായിട്ടൊക്കെ റിട്ടയർ ചെയ്യേണ്ട ആളാണ് അഡ്വക്കേറ്റ് രത്നസിംഗ്. അത്രയും കഴിവുള്ള ആളാണ്. ആ രത്നസിംഗിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അവിടെ UDF സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. പക്ഷേ അവിടെ KP Unnikrishnan വിജയം ആവർത്തിച്ചു. നിയമസഭയിൽ UDFന് ഭൂരിപക്ഷം കിട്ടി. കരുണാകരൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഈ അഡ്വക്കേറ്റ് ജനറലായിട്ട് മുമ്പ് കരുണാകരൻ്റെയൊക്കെ താല്പര്യത്തോടെ Congress ഇന്റെ താല്പര്യത്തോടെ പ്രവർത്തിച്ച BJPക്കാരനായിട്ടുള്ള അഡ്വക്കേറ്റ് M രത്നസിംഗിനെ കേരളത്തിലെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിട്ട് നിയമിച്ചു. പിന്നീട് ആ പോസ്റ്റിൽ PG Thampi വന്നു, പിന്നെ മഞ്ചേരി ശ്രീധരൻ നായർ വന്നു, പലരും വന്നു. ഒക്കെ അതായത് BJPക്കാരനായ ഒരാളെ വിശ്വസ്തയോടെ തൻ്റെ സർക്കാരിൻ്റെ പിന്നെ നിയമ നടപടികൾ പിന്നെ ബാക്കിയുള്ള പിന്നെ നിയമ വ്യവഹാരങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായി. അദ്ദേഹത്തിന് അയിത്തമുണ്ടായിരുന്നില്ല, തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നില്ല, BJPയുമായി ചേർന്ന് പോകാനുള്ള സന്നദ്ധതയുള്ള ആളായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കും ഇപ്പോൾ ഓരോന്ന് നടക്കുന്നത്. ഇവിടെ പശു പിന്നെ ദൈവമായി ആരാധിക്കുന്നവരുണ്ട്. എന്താ പശുവിനെ ആരാധിച്ചെന്താ കുഴപ്പമൊന്നും? പശു ബാക്കിയുള്ള ദൈവങ്ങളെക്കാൾ അപകടകാരി, പിന്നെ കുറച്ചും കൂടി പാവാ, മനുഷ്യനോട് അടങ്ങിയിരിക്കുന്നതാ. പശു പിന്നെ ഓക്സിജൻ തരുന്നൊന്നും പറയുന്നത് ദൈവം വിശ്വസിക്കില്ല, അത് വേറെ കാര്യങ്ങൾ. അതൊക്കെ അബദ്ധം ആരോ പറഞ്ഞാണ് നോർത്ത് ഇന്ത്യയിലുള്ള ഏതോ ഒരുത്തൻ. പക്ഷേ പശു എത്രയോ പിന്നെ മനുഷ്യന്റെ ഓമന മൃഗങ്ങളിലൊന്നാ. ഒരു പശുക്കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഉത്തരേന്ത്യയിൽ പലയിടത്തും ബീഫ് നിരോധനം. ഉത്തരേന്ത്യയിലെ ബീഫ് നിരോധനം BJP കൊണ്ടുവന്നതാ. Congress ഇന്റെ ഭരണകാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ബീഫ് നിരോധനമുണ്ട്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലും പല പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. ആന്ധ്രയിലൊക്കെ 91-ലൊക്കെ പിന്നെ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം സംസ്ഥാനമായിട്ടുള്ള ആന്ധ്രയിൽ പരസ്യമായിട്ട് പശുവിനെ കൊല്ലാൻ പറ്റില്ല. ഞാൻ വെറുതെ പറയണല്ല, നിങ്ങൾക്ക് പിന്നെ ഫാക്ട് ചെക്കിങ് നടത്താം. അങ്ങനെ ഉണ്ടായിട്ട് ബിജുൽ മാക്കുറ്റി എന്ന് പറയുന്ന ഒരു വിവരം കെട്ടവൻ, യൂത്ത് Congress ഇന്റെ സംസ്ഥാന നേതാവായിരുന്ന, KSUവിന്റെ സംസ്ഥാന പിന്നെ വൈസ് പ്രസിഡന്റായിരുന്ന കണ്ണൂരിലെ യൂത്ത് Congress ഉകാരൻ, ഇത്തവണ കണ്ണൂർ സീറ്റ് കിട്ടുന്ന എഴുതിയിരുന്ന അപ്പോൾ സുധാകരൻ തന്നെ വീണ്ടും മത്സരിക്കാന്ന് കരുതിയത്. ഈ പരസ്യമായി റോട്ടിലിട്ടൊരു പശുക്കുട്ടിയെ വെട്ടിക്കൊന്നു. കരുണാകരനാണെന്ന് ഉണ്ടെങ്കിൽ കരുണാകരനാണ് സമ്മതിക്കില്ല. നിങ്ങൾ കഴിക്കുന്നവർ കഴിച്ചോ, കേരളത്തിൽ നിരോധനമില്ല. പരസ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് ഇവരെ രാഷ്ട്രീയം. അത്തരം രാഷ്ട്രീയത്തോട് എതിർപ്പ് പറയുന്ന ഒരാളായിരുന്നു കരുണാകരൻ. വേണ്ട ഹമാസിനെ ഇവിടെ പിന്നെ ഈ ഒസാമ ബിൻ ലാദൻ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ച സമയത്ത് എൻ്റെ നാട്ടിൽ മഞ്ചേരിയിൽ, മലപ്പുറത്തിൻ്റെ മണ്ണിൽ മഞ്ചേരിയിൽ ഒസാമ ബിൻ ലാദൻ പുലിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചവരാണ് തീവ്രവാദികൾ. പുലിക്കുട്ടി കടലിൽ എവിടെയാണ് കിടക്കണമെന്നറിയില്ല. മതപരമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പിന്നെ അനുസൃതമായിട്ടുള്ള ശവസംസ്കാര ചടങ്ങുകൾ പോലും നടത്താൻ കഴിയാത്ത രീതിയിൽ പോയി. അൽ ഖൈദയില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയിലെത്തി. ISും കഴിഞ്ഞു. ഇവിടെ നിന്നൊക്കെ കുറേ വിവരമില്ലാത്ത ആൾക്കാർ ലവ് ജിഹാദൊക്കെ നടത്തി കുറേ പെൺപിള്ളേരെയും കൊണ്ട് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഐസിസിന്റെ ഭാഗമായിട്ട് ആട് മേയ്ക്കാൻ പോയി. ഇപ്പൊ എന്തായി? ആ പെൺകുട്ടികളും തകർന്നു, ആ കൊണ്ടുപോയ ഭ്രാന്തന്മാരായിട്ടുള്ള ചെറുക്കന്മാരും മരിച്ചുപോയി. ഇതല്ലേ കേരളം? അങ്ങനെ കേരളത്തെ ആക്കിയതിൽ CPM-നും Congress ഇനും ഒക്കെ വലിയ പങ്കുണ്ട്. തീവ്രവാദികളോട് സന്ധി ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് കാലാകാലങ്ങളിൽ. ഇപ്പൊ അഭിമന്യുവിന്റെ കേസ് കണ്ടില്ല, രണ്ടു കൂട്ടർക്കും മിണ്ടാട്ടില്ല, പ്രതിപക്ഷം ചോദിക്കുന്നില്ല, ഫയലുകൾ മുഴുവൻ കാണാതായിട്ടുണ്ട്. അഭിമന്യുവിന്റെ കേസിലെ പിന്നെ കൊലക്കേസിലെ രണ്ടാം പ്രതിയുടെ പഞ്ചായത്തിനെ ഞാൻ പലവട്ടം പറഞ്ഞതാണ്. ആ പഞ്ചായത്തിൽ CPM SDPIയും കൂടി കൂടിയിട്ടാണ് ഭരണം നടത്തുന്നത്. ഇതാണ് CPM-ന്റെ Congress ഇന്റെ നിലപാട്. ഞാൻ പറഞ്ഞല്ലോ, ജോസഫ് മാഷിന്റെ കൈവെട്ടൽ കരുണാകരൻ ഉണ്ടെങ്കിൽ നടക്കില്ല. കരുണാകരൻ ആദ്യം തന്നെ ജോസഫ് മാഷക്ക് പിന്തുണ പ്രഖ്യാപിക്കും. ഇപ്പൊ ഇവർ മുതലക്കണ്ണീരായിട്ട് വരുന്നുണ്ടല്ലോ. ആ പ്രതികൾ കുറെ പേര് ശിക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്തു. ഓക്കെ, അതേപോലെ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പറയണം, പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ മനസ്സിലാക്കാന്നേ, 10-30,000-ലധികം മനുഷ്യജീവനുകൾ ഇങ്ങനെ നഷ്ടപ്പെടാൻ കാരണം ഈ അക്രമം തുടങ്ങി വെച്ചിട്ടുള്ള ഹമാസ് ആണെന്നുള്ള തിരിച്ചറിവില്ലാതെ തീവ്രവാദികൾക്ക് ഓശാന പാടുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും Congress ഉം CPM-ഉം എല്ലാം റാലി നടത്തി. ഹമാസിന് ഐക്യദാർഢ്യം ഏത്? ഈ കണ്ട തീവ്രവാദ സ്വഭാവം വെച്ച് നടത്തുന്ന ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് അക്രമം നടത്തുന്ന മലയാളികളെ വരെ പിന്നെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഹമാസിന് അഭിവാദ്യങ്ങൾ, ഹമാസിന് ഐക്യദാർഢ്യം. കരുണാകരൻ ഉണ്ടെങ്കിൽ നടക്കണ്ടായിരുന്നില്ല. ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് തന്തയ്ക്ക് പിറന്ന മകളല്ല പത്മജ എന്ന് പറഞ്ഞ Congress ഉകാർ മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ തന്തയ്ക്ക് പിറന്ന മകൾ അത് പത്മജ തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട. അച്ഛൻ സഞ്ചരിച്ച വഴിയെ, അച്ഛൻ്റെ നിലപാടുകളെ പിന്നെ ഒരു മാർഗദീപമായി കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മകളാണ്. അവരെ ഓരോ വാക്കിലും അതുണ്ട്. സ്വന്തം സഹോദരനോടുള്ള സ്നേഹം അവരുടെ വാക്കുകൾക്കകത്തുണ്ട്. അതെൻ്റെ ബ്ലഡാണെന്ന് പറയുന്നുണ്ട്. അച്ഛനെ അമ്മയും കുറിച്ച് പറയുമ്പോൾ വൈകാരികമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ രാഷ്ട്രീയത്തിന്റെ കാപട്യങ്ങളൊന്നും സൂക്ഷിക്കാത്ത ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ളവർ വേണമെന്നേ. PK ഗുരുദാസനും പാലോളി മുഹമ്മദ് കുട്ടിയും പോലെയുള്ള CPM-ന്റെ നേതാക്കന്മാർ അങ്ങനെയായിരുന്നല്ലോ. VS Achuthanandan അങ്ങനെയായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ ഇവരൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ ഇവരൊന്നും സജീവമല്ല എന്ന് മാത്രം രംഗത്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരല്ലേ. Congress ഇലെ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ അങ്ങനെയല്ലേ? എന്താ ഈ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ളവർ മിണ്ടാത്തത്? ചാണ്ടി ഉമ്മന്മാര് വൃത്തികേട് പറയാൻ പോവില്ല. അതാലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇമ്മാര് തോന്നിയാസം പറയാൻ ചാണ്ടി ഉമ്മനെ കിട്ടില്ല.
ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി ഇങ്ങനെ പറഞ്ഞത് തെറ്റാന്ന് പറയും. ബയോളജിക്കൽ തന്ത പിന്നെ പൊളിറ്റിക്കൽ തന്താന്നൊന്നും പറഞ്ഞിട്ട് വ്യാഖ്യാനിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ചെയ്തത് വൃത്തികേടാണെന്ന് പറയും, പറയാൻ സമ്മതിക്കൂല. ഇതിപ്പോ നാഥനില്ലാത്ത കളരി പോലെയാണ്. ആർക്കും വായി തോന്നിയതെല്ലാം വിളിച്ചു പറയാം. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ മാതിരി Congress ഇൽ എല്ലാവരും നേതാക്കന്മാർ, അണികളില്ല. ആരാപ്പോ നേതാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും നേതാവാ, നീയും നേതാവ്, എല്ലാവരും നേതാവാ. മൈക്ക് പിടിച്ചു വാങ്ങും പ്രതിപക്ഷ നേതാവും, മൈക്കിന് വേണ്ടി പിടിവലിയ ക്യാമറയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിൽ. KPCC president പ്രതിപക്ഷ നേതാവിനെ മാ കൂട്ടി വിളിക്കുക. ഇതൊക്കെ സ്ഥിതി. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾ രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിക്കുകയാണെങ്കിൽ, പല വഴികൾ ആലോചിക്കുകയാണെങ്കിൽ മാത്രമല്ല, അപ്പൊ നരേന്ദ്രമോദി കരുണാകരന്റെ ഇഷ്ട പിന്നെ ദൈവമായിരുന്നു കണ്ണൻ, ശ്രീകൃഷ്ണൻ. അതേ ഗുരുവായൂർ നടയിൽ വന്നു പിന്നെ നരേന്ദ്രമോദി തൃപ്രയാർ അമ്പലത്തിൽ പോകുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന രാജ്യത്തെ നൂറുകോടിക്കണക്കിന് പിന്നെ ഹൈന്ദവ മതവിശ്വാസികളുടെ വികാരം സാക്ഷാത്കരിച്ചു. ഒരു കാലത്ത് ഹൈന്ദവ പിന്നെ മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസപരമായ അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന ഗൾഫ് രാജ്യങ്ങളിൽ അമ്പലങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. അബുദാബിയിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. UAE ഭരണാധികാരികളുടെ സഹായത്തോടെ അവർ 27 ഏക്കർ സ്ഥലം വിട്ടുകൊടുത്തത് നയതന്ത്രപരമായും ആത്മീയപരമായും രാഷ്ട്രീയമായും നരേന്ദ്രമോദിയുടെ വിജയം തന്നെയായിരുന്നു അത്. അങ്ങനെയുള്ള ഒരു നരേന്ദ്രമോദി നയിക്കുന്ന BJPയിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു അഴിമതിയുടെ ആരോപണമില്ലാതെ പോവുക. കരുണാകരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുമായിരുന്നു. മോനോടും പറയുമായിരുന്നു, മുരളിയെ, കുട്ടിയെ, ഇത് വേണ്ട, ഇത് ചീഞ്ഞു നാറിയിട്ടുണ്ട്, ഞാനൊന്നും പിന്നെ പണ്ട് വന്ന Congress അല്ല ഇപ്പോഴത്തെ Congress, ഇപ്പോഴത്തെ Congress തീവ്രവാദികളുടെ സ്വാധീനത്തിന് വിധേയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, ഫണ്ടിങ് പോലും അവരിൽ നിന്നാണ് കിട്ടുന്നത്, അതുകൊണ്ട് അപ്പുറത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അച്ഛൻ്റെ ആത്മാവ് ഒരു പക്ഷേ ഇപ്പോഴും മുരളിയോട് അങ്ങനെ മന്ത്രിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, തന്തയ്ക്ക് പിറന്ന മകൾ തന്നെയാണ് പത്മജ, അതിലൊരു സംശയവും വേണ്ട.